എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്തായി തീരാനാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് രണ്ട് ഫയലുകളാണ് നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഫയൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾ ഒന്നാം ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ വ്യക്തിയും തമ്മിലുള്ള ജീവിതം എന്തായിത്തീരാനാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്, അതാണ് നാം നോക്കുന്നത്. ആദ്യമായിട്ട് സ എന്ന അക്ഷരം ഫയലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്തായിത്തീരാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്? ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം വിജയിക്കാനും നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാകാനുമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിനെക്കുറിച്ച് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ആ ബന്ധം എന്നെന്നും സജീവമായിരിക്കാനും ദൃഢമായിരിക്കാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് ചിന്തകളും സൽക്കർമ്മങ്ങളും ഒക്കെ ആ വ്യക്തി ചെയ്യുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ തമ്മിൽ ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ അതൊരിക്കലും താഴ്ന്നു പോകാതെ അല്ലെങ്കിൽ കെട്ടുപോകാതെ ഇരിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ട്. ജീവിതത്തിൽ ഒരുപാട് സങ്കീർണതകളെ അതിജീവിച്ചൊരു വ്യക്തിയാണ്. നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ബന്ധത്തിൽ തന്നെ സങ്കീർണതകളുണ്ടായിരുന്നു. സങ്കീർണമായ പല സാഹചര്യങ്ങളും തരണം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഇന്നത്തെ ഈ ലെവലിലെത്തിയിരിക്കുന്നത്. ഒരുപാട് ശത്രുക്കൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം തകർക്കാനായിട്ട് അല്ലെങ്കിൽ ആ ജീവിതം വിജയിക്കാതിരിക്കാനായിട്ട് പ്രവർത്തനങ്ങൾ നടത്തി. ഒരുപാട് ആളുകൾ നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയെയും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തി. ഇത്തരം പ്രവർത്തനങ്ങൾ അവർ നടത്തിയപ്പോഴും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ആഗ്രഹിച്ചതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഇഴ അടുപ്പം മൂലം നിങ്ങളിന്നും നിലനിൽക്കുന്നു, പരസ്പരം സ്നേഹിക്കുന്നു. തെറ്റിദ്ധരിപ്പിക്കാനും അകറ്റാനും ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു. ജീവിതത്തിൻ്റെ ഒരു ചെറിയ സ്ഥലത്ത് നിന്ന് സ്ഥാനത്ത് നിന്നും വളർന്ന് വളർന്ന് വിജയത്തിൻ്റെ ശ്രീകോവിലെത്താൻ നിങ്ങൾക്കും ആ വ്യക്തിക്കും സാധിച്ചിട്ടുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയത് നിങ്ങൾക്ക് വലിയ പ്രചോദനമായി തീർന്നു. ആ പ്രചോദനം നിങ്ങളെ നയിച്ചതും നിങ്ങളെ എത്തിച്ചതും വലിയ തരത്തിലുള്ള ജീവിത വിജയത്തിൻ്റെ അടുത്താണ്. എല്ലാ പ്രതിസന്ധികളെയും നിങ്ങളെങ്ങനെ അതിജീവിക്കുമെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ചേർന്നപ്പോൾ അതൊരു വലിയ വിജയമായി. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് മരിക്കുന്നത് വരെ, മരണം വരെ ഒരുമിച്ച് ഒന്നായി പോകാനാണ്. തെറ്റിദ്ധാരണകൾ ഒരു ഘട്ടം വരെ ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. പക്ഷെ ആ വ്യക്തിയുടെ ഉറച്ച മനസ്സും ശുദ്ധമായ ഹൃദയവും എന്തും നേരിടാനുള്ള ആ വ്യക്തിയുടെ ആർജവവും നിങ്ങളെയും ആ വ്യക്തിയെ ഒരുമിച്ച് നിർത്തി. ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്. അതൊന്നും വിജയിച്ചില്ല. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിന്നൊരു വ്യക്തിയാണ്, നല്ല മനസ്സിൻ്റെ ഉടമയാണ്. നിങ്ങൾ തുടങ്ങിയെടുത്ത് നിന്നും വ്യത്യസ്തമായി വലിയ വിജയങ്ങളിലേക്ക് എത്തും. ജീവിതത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വലിയ വിജയത്തിലെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ ജീവിതഗതി കാണിക്കുന്നത് അതാണ്. അതായത് ഗ എന്ന അക്ഷരം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ് പറയാം. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോട് രഹസ്യമായി പറയുന്ന കാര്യങ്ങൾ പോലും ശുദ്ധഗതി കൊണ്ട് മറ്റുള്ള ആളുകളോട് പറയാൻ നിങ്ങളുടെ വ്യക്തി തയ്യാറാകും. നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള പോലെ സ്നേഹം മറ്റെല്ലാവർക്കും ഉണ്ടെന്നാണ്. യഥാർത്ഥ സംഭവവികാസങ്ങൾ മാത്രമേ ആളുകൾ പറയൂ, പ്രവർത്തിക്കൂ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് സങ്കീർണതകളും നിറഞ്ഞ ഒരു ജീവിതമാണ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും. നിരവധി പേർ നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് നിങ്ങളെ വഞ്ചിക്കാനും ചതിക്കാനൊക്കെ ആക്കം കൂട്ടുന്നുണ്ട്. നിരവധി പേര് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ ആക്കം കൂട്ടുന്നുണ്ട്. അത് ആദ്യഘട്ടത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായില്ല. നിങ്ങളുടെ വ്യക്തി അവരെയൊക്കെ ശുദ്ധഗതിക്കാരെന്നാണ് കണക്കാക്കിയിരുന്നത്. പക്ഷെ അധികം താമസിയാതെ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായി, തൻ്റെ ഉള്ളിലുള്ള സ്നേഹവും നന്മയും ആർക്കും വേണ്ട, തന്നെക്കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ച് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്തുവാനാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടിയാണ് തന്നെ ആളുകൾ സമീപിക്കുന്നതെന്നുള്ള ധാരണ കൃത്യമായി നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായി. അങ്ങനെ മനസ്സിലാക്കിയതിൻ്റെ ഏറ്റവും വലിയ ഗുണം നിങ്ങൾക്ക് തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ മോശമാക്കുന്ന പ്രവൃത്തികളോ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന പ്രവൃത്തികളോ അവർ നടത്തിയില്ല. അവർ അത്തരം പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാനുള്ള നിലപാടുകളുമായിട്ട് മുന്നോട്ട് വന്നു. ഏതായാലും ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിച്ച നേട്ടം അത് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായി മാറിയിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് മുന്നേറുവാനുള്ള നിങ്ങളുടെ കഴിവും നിങ്ങളുടെ പ്രചോദനവും അത് വളരെ പോസിറ്റീവായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തിക്ക് വലിയ മതിപ്പാണുള്ളത്. നിങ്ങൾ ലഭിച്ചതും നിങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമായതും വലിയ വിജയമാണെന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. നിങ്ങളില്ലാതിരുന്നെങ്കിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടാകുമായിരുന്നു, നിങ്ങളില്ലാതിരുന്നെങ്കിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടാകുമായിരുന്നു എന്നുള്ള വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. അവയെല്ലാം അവഗണിച്ചുകൊണ്ട്, അവയെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കാനുള്ള ഒരു സാധ്യത അത് നൽകിയത് നിങ്ങളുടെ വ്യക്തിക്ക് നൽകിയതെന്ന് നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്നത് നിങ്ങളുടെ സാന്നിധ്യമാണ്. നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതിരുന്നെങ്കിൽ ഒരിക്കലും ആ വ്യക്തിക്ക് വിജയിക്കാൻ കഴിയില്ലായിരുന്നു. അവരുടെ ജീവിതത്തിൽ ഒരുപാട് നിർണായക ഘട്ടങ്ങളുണ്ടായിരുന്നു. ആ ഘട്ടങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട്, ആ ഘട്ടങ്ങളെല്ലാം നോക്കി മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ജീവിതത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ജീവിതത്തിൽ മുന്നേറാൻ കഴിഞ്ഞു. ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചത് കൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിലെ സ്നേഹം ആദ്യമൊക്കെ പുറത്തെടുക്കാതിരുന്ന ആ വ്യക്തി പിന്നെ പിന്നെ ആയപ്പോൾ നിങ്ങളെ അകമഴിഞ്ഞ് സ്നേഹിക്കാൻ തുടങ്ങി. തെറ്റിദ്ധരിച്ച നിങ്ങളുടെ കാര്യത്തിൽ തെറ്റിദ്ധരിച്ചവരോട് ആ വ്യക്തി പിന്നീട് വെറുപ്പാണ് കാണിച്ചത്. തെറ്റിദ്ധരിച്ചവരോട് എന്നെന്നും വെറുപ്പ് കാണിക്കുകയും തെറ്റിദ്ധരിച്ചവരോട് യാതൊരു മൈൻഡും ചെയ്യാതെ ഒക്കെ ആ വ്യക്തി അങ്ങനെയാണ് പിന്നീട് ആ വ്യക്തി മുന്നോട്ട് പോയത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് ആ വ്യക്തി മുന്നോട്ട് പോകുമ്പോഴും നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ മനസ്സിലാക്കാനും ആ വ്യക്തി മനസ്സ് കാണിച്ചു. അത് നിങ്ങളുടെ വിജയമാണ്, ആ വ്യക്തിയുടെ തിരിച്ചറിവാണ്. ഇപ്പോഴാ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളോടൊപ്പമുള്ള സമാധാന പൂർണ്ണമായൊരു ജീവിതമാണ്. സാമ്പത്തിക ക്ലേശങ്ങളും നഷ്ടങ്ങളും നിങ്ങൾക്കുണ്ടായപ്പോഴും ആ വ്യക്തിക്ക് ആശ്വാസമായത് നിങ്ങളുടെ സമീപനങ്ങളാണ്. അതിലൂടെ ആത്മസംതൃപ്തി ആ വ്യക്തിക്കുണ്ടാവുന്നുമുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.